അന്ന് നമ്മൾ കുറച്ച് ബീഡ്സ് വാങ്ങിയില്ലേ, അത് ഈ കളറായിരുന്നു, ഗോൾഡൻ കളറ്. ഒരു ബാഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഇത്രയും എത്തി. നല്ല ഹാർഡ് വർക്കിംഗ് ആണ് കേട്ടോ. പണ്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്, പിന്നെ ഇടക്കാലം കൊണ്ട് ഞാൻ നിർത്തിക്കളഞ്ഞു. ഇപ്പോൾ വീണ്ടും തുടങ്ങി. ഭയങ്കര മൈൻഡ് റിലാക്സിങ് ആണ്. കാരണം നമ്മളിങ്ങനൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വേറെ ഒന്നിനെ പറ്റി നമ്മൾ ചിന്തിക്കില്ല. പിന്നെ നമുക്ക് വേണ്ടി ഒരു സാധനം ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ, അതും ഇത്രയും ഭംഗിയുള്ളൊരു സാധനം നമുക്ക് വേണ്ടി ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അതിൻ്റെ പണിപ്പുരയിലാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് എൻ്റെ പഴയ എൻ്റെ പഴയ വീഡിയോസ് തുടങ്ങി ചാനൽ തുടങ്ങിയ കാലം തുടങ്ങി മുടങ്ങാണ്ട് കമൻറ്റ് ഇടുന്ന ഒരു രാജശ്രീ ഉണ്ട്. കൂടുതൽ ഡീറ്റെയിൽ ഒന്നും എനിക്കറിയില്ല. രാജശ്രീ എന്നാണ് പേരെന്ന് എനിക്കറിയാം. എല്ലാ കമൻറ്റും എല്ലാ വീഡിയോസിൻ്റെ താഴെയും കമൻറ്റ് ഉണ്ടാവും രാജശ്രീയുടെ. അപ്പോൾ രാജശ്രീ എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് Nithas Universe എന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ രാജശ്രീക്ക് ഞാൻ എൻ്റെ സന്തോഷം ഒരു ഗിഫ്റ്റിലൂടെ തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. രാജശ്രീ എനിക്ക് ദയവ് ചെയ്ത് അതിൽ എൻ്റെ അക്കൗണ്ടിൽ ഒരു മെസ്സേജ് അയക്കണേ.